നമസ്കാരം. കുത്തിയാൽ പൊട്ടും, കുത്തിയില്ലെങ്കിൽ പൊട്ടില്ല. ബലൂൺ ടിവിയുടെ ലോക്ക്ഡൌൺ ചർച്ചയിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീൻ എന്ന കൊറോണ വൈറസ് കാരണം മലയാളികളെല്ലാം ലോക്ക്ഡൌണിൽ കഴിയാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ചു മാസം കഴിയുന്നു. കണ്ണുകൊണ്ട് പോലും കാണാൻ കഴിയാത്ത ഈ ചെറു വൈറസ് കാരണം മലയാളികളുടെ ജീവിത സാഹചര്യവും സമ്പദ്ഘടനയും വ്യാപനം തടയാൻ സർക്കാരും പോലീസ് സേനയും ആരോഗ്യ സേനയും അഹോരാത്രം പ്രയത്നിക്കുകയാണ്. ചാനൽ ചരിത്രത്തിൽ ആദ്യമായി ബലൂൺ ടി വി നിങ്ങൾക്ക് മുന്നിൽ വ്യത്യസ്തമായ ഒരു ചർച്ചയ്ക്കൊരുങ്ങുകയാണ്. കൊറോണ നിനക്ക് മരണമില്ലേ എന്ന ചാനൽ ചർച്ചയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന വ്യക്തികളെ പരിചയപ്പെടുത്തുന്നു. തത്വചിന്തകനും അജഗജാന്തര ഗഞ്ചനും രാഷ്ട്രീയ നിരീക്ഷകനുമായ കരിങ്കോടി ഷാജി, സ്വാഗതം. നമസ്കാരം. അടുത്ത വ്യക്തിയെ പരിചയപ്പെടുത്തുന്നു. കൊറോണ വൈറസ് കാരണം നട്ടം തിരിഞ്ഞ് പുറത്തിറങ്ങാനാകാതെ വീട്ടിലെ വളർത്തുമൃഗങ്ങൾ പുറത്തിറങ്ങി സന്തോഷത്തോടെ ഓടിച്ചാടി നടക്കുമ്പോൾ വീടിനകത്തെ നാല് ചുവരുകൾക്കുള്ളിൽ നട്ടം തിരിഞ്ഞ് സാധാരണക്കാരിൽ സാധാരണക്കാരെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു ശ്രീ പ്ലാച്ചി മണിയൻ. സ്വാഗതം. നമസ്കാരം.
അടുത്തതായി പരിചയപ്പെടുത്തുന്നു, എല്ലാ മതഗ്രന്ഥങ്ങളും അരച്ചു കലക്കി കുടിച്ച് വയറ്റിളക്കം പിടിച്ച് ഒന്നര മാസം ആശുപത്രിയിൽ കിടന്ന് അവിടുന്ന് ഡിസ്ചാർജായി നേരെ ചാനൽ ചർച്ചയ്ക്കെത്തിയ മതപണ്ഡിതൻ ശ്രീ പന്തം ബിനു. സ്വാഗതം. നമസ്കാരം. ഇനി നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് മറ്റാരുമല്ല, ലോക ജനത ഭയത്തോടെ കാണുന്ന, നമ്മൾ മലയാളികൾ ലോക്ക്ഡൌണായി വീട്ടിലിരിക്കാൻ കാരണക്കാരനായ കൊടും ഭീകരൻ, വർഗീയവാദിയെന്നോ മതഭ്രാന്തനെന്നോ വിളിക്കാൻ കഴിയാത്ത വ്യക്തി, ജാതിയും മതവും രാഷ്ട്രീയവും നാം എല്ലാം മുട്ടുമടക്കിയ കോവിഡ് നയൻറ്റീൻ എന്ന സാക്ഷാൽ കൊറോണ വൈറസ്. സ്വാഗതം. എല്ലാ മലയാളികൾക്കും എന്റെ വക ഒരു കൈ. <laughs> അത് വേണ്ട, ആ വേല കൊറോണ കൊറോണ കൈ തന്നെ വെച്ചിരുന്നാൽ മതി. എന്നാ നമസ്കാരം. ഹഗ്ഗിങ്, ഷേക്ക് ഹാൻഡ് തുടങ്ങിയ പാശ്ചാത്യ സംസ്കാരങ്ങൾ വെടിഞ്ഞ് ഭാരതത്തിന്റെ തനത് സംസ്കാരങ്ങളായ വന്ദനം അല്ലെങ്കിൽ കൂപ്പുകൈ അവൻ നമ്മെ പഠിപ്പിച്ച അല്ലെങ്കിൽ വീണ്ടും ഓർമ്മിപ്പിച്ച ഒരു മഹത് വ്യക്തിയാണ് കൊറോണ. അതെ, ചർച്ച നടത്തി എന്നെ പെട്ടെന്ന് വിടണേ. അതെന്താ കൊറോണയ്ക്ക് തിരക്കുണ്ടോ? ചെന്നിട്ട് വേണം കറങ്ങി നടക്കുന്നവന്മാരുടെ മൂക്കിലോ വായിലോ കൂടി അകത്ത് കയറി ശ്വാസകോശത്തെ പറ്റി പിടിച്ച് പണി തുടങ്ങാൻ. എന്തായാലും നമ്മൾ കാത്തിരുന്ന കൊറോണ വൈറസ് നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കോവിഡ് നയൻറ്റീൻ എന്ന കൊറോണ വൈറസിനെ നമുക്ക് വിശദമായി ഒന്ന് പരിചയപ്പെടാം. മിസ്റ്റർ കൊറോണ, എന്താണ് താങ്കളുടെ ഒറിജിനൽ നെയിം? ഞാൻ കേരളത്തിലല്ലേ ജനിച്ചത്. കുറവങ്കോട രമണൻ എന്നാണ് എന്റെ യഥാർത്ഥ പേര്. പിന്നെ ഞാനൊരു വൈറസ് ആയതുകൊണ്ടും കോവിഡ് നയൻറ്റീൻ എന്ന തറവാട്ടിന് ചീത്തപ്പേരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് തന്നെ ഇട്ട പേരാണ് കൊറോണ വൈറസ്. സാറേ, ആരുടെയെങ്കിലും മാസ്ക് ഒന്ന് ഊരാൻ പറയാൻ പറ്റുമോ? എന്തിനാ? അല്ല, ചുമ്മാ ഇരിക്കുവല്ലേ, തക്കം കിട്ടുവാണെങ്കിൽ ആരുടെയെങ്കിലും മൂക്കിലോ വായിലോ കൂടി അകത്ത് കയറാം, അതുകൊണ്ട് ചോദിച്ചതാ. അയ്യോ, കൊറോണയ്ക്ക് അങ്ങനെ കയറാൻ പറ്റത്തില്ല. അവരെല്ലാം വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. കൊറോണയുടെ ജനനം വന്ന വഴി ഇവയൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. എന്റെ തറവാട്ടിന്റെ പേര് കോവിഡ് നയൻറ്റീൻ എന്നാണ്. ഞാനങ്ങ് ചൈനയിലെ വുഹാനിൽ നിന്നാണ് വരുന്നത്. എന്റെ ബന്ധുക്കളും അപ്പൂപ്പന്മാരും എല്ലാവരും അങ്ങ് ചൈനയിലാണ്. എന്റെ അച്ഛൻ കൊറോണ ചിങ് ചിങ് ചോങ് ലോകമായ ലോകമൊക്കെ ചുറ്റി സഞ്ചരിച്ച് അവസാനമാണ് ഇനി കേരളത്തിലെത്തിയത്. കേരളത്തിൽ വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. ഇനി കൊറോണയുടെ കുടുംബത്തെക്കുറിച്ചൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ കൊറോണി, മക്കള് മോൻ കുർണൻ, മോള് കുർണി. കൊറോണി മരിച്ചുപോയി, പിറകെ മക്കളും. എങ്ങനെയാ പറ്റിയത്? തക്കം കിട്ടിയ ആരുടെയെങ്കിലും ശരീരത്തിൽ കയറണമെന്നാണ് ഞാൻ കൊറോണയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവൾ ഇടയ്ക്ക് ഒന്ന് എൻ്റെ അടുത്ത് സെന്റി അടിച്ചളയും, ചേട്ടാ അത് കുട്ടിയല്ലേ, വയസ്സായ ആളല്ലേ എന്നൊക്കെ. ഞാൻ പിടിച്ച് വരട്ടി, ഇനി നീ ശരീരത്തിൽ കയറില്ലെങ്കിൽ നിന്നെ പിടിച്ച് ഡൈവേഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഒരാളുടെ ശരീരത്തിൽ കയറി. അങ്ങനെ അയാൾ അസുഖം വന്ന് പതിനാല് ദിവസം ക്വാറന്റൈനിൽ കിടന്നു. പതിനാല് ദിവസം കഴിഞ്ഞപ്പോ അയാളുടെ രോഗം മാറി എന്റെ കൊറോണ ചത്തുപോയി. അതെന്ത് പറ്റി? പിന്നെയല്ലേ മനസ്സിലായത്, നല്ല ആരോഗ്യവും പ്രതിരോധ ശേഷിയുള്ള ഒരു കൃഷിപ്പണിക്കാരന്റെ ശരീരത്ത് അവള് കൂടിയത്. പിന്നെ ചാവാതിരിക്കോ പുല്ല്? ഓ, മനസ്സിലായി മനസ്സിലായി. തുമ്മരുത് തുമ്മരുത്, സ്റ്റുഡിയോയിൽ തുമ്മരുത്. എന്ത് പറ്റി കൊറോണ? അയ്യോ, അലർജിയാണ്. എന്തൊക്കെയാണ് ആ അലർജികൾ? സാനിറ്റൈസ്, സോപ്പ്, മാസ്ക്, ഈ വക സാധനങ്ങളെല്ലാം എനിക്ക് അലർജിയാണ്. കാണുമ്പോ തന്നെ ചൊറിഞ്ഞു വരും. ഓ, പറഞ്ഞപ്പോ തന്നെ ചൊറിയണം. അല്ല കൊറോണ, ഒന്ന് ചോദിച്ചോട്ടെ, മനുഷ്യരെ എല്ലാം കണ്ടാ തിരിച്ചറിയാം. കൊറോണ വൈറസുകളായ നിങ്ങളുടെ രൂപം, ആകൃതി ഇവയെല്ലാം ഒരുപോലെയാണല്ലോ. നിങ്ങളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ, എന്താണ് കാരണം? അയ്യോ, അത് വേറൊന്നും കൊണ്ടല്ല, ഞാനങ്ങ് ചൈനയിൽ നിന്നല്ലേ വന്നത്. ഈ ചൈനക്കാർക്ക് ഫുട്ബോൾ ടീം ഉണ്ടാ, ക്രിക്കറ്റ് ടീം ഉണ്ടാ? അങ്ങനെ ടീം ഉണ്ടെങ്കിൽ തന്നെ കളിക്കാൻ ഇറങ്ങുമ്പം ആരാണ് സിക്സ് അടിക്കണത്, ആരാണ് ഫുട്ബോളിന്റെ പിറകെ ഓടാൻ തിരിച്ചറിയാൻ പറ്റുമോ? എല്ലാത്തിന്റെയും മുഖം ഒരു കണക്കിലേ ഇരിക്കണത്. ഞാൻ ചൈനയിൽ നിന്ന് വന്നത് കൊണ്ടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും രൂപം ഒരുപോലെ ഇരിക്കുന്നത്. നമ്മുടെ സെലിബ്രിറ്റികളെല്ലാം ലോക്ക്ഡൌൺ ആയതുകൊണ്ട് വീടുകൾക്കുള്ളിലാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റി എന്ന് പറയുന്നത് താങ്കൾ തന്നെയാണ്. താങ്കളുടെ ഇഷ്ടങ്ങളെ കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, ചോദിച്ചോട്ടെ. എന്താണ് ഇഷ്ടപ്പെട്ട പേര്? കൊറോണ. ഇഷ്ടപ്പെട്ട സ്ഥലം? കുറവൻകോണം, കൊല്ലംകോട്, മാപ്രാണം, മാറാട്, കൊല്ലും. എന്ന് വെച്ചാ? അല്ല, കൊല്ലം. ഇഷ്ടപ്പെട്ട ഭക്ഷണം? പൊറോട്ട, കൊണ്ടാട്ട, ഒറട്ടി. വായിക്കാൻ ഇഷ്ടപ്പെട്ടതോ? പുരാണം. ഇഷ്ടപ്പെട്ട കളിക്കാരൻ? മറഡോണ. ഇഷ്ടപ്പെട്ട ഗായിക? മഡോണ. ഇഷ്ടപ്പെട്ട അവയവം? കൊരവള. എന്ന് വെച്ചാ? ശ്വാസകോശം, ആമാശയം. അതെന്താ? അല്ല, ഈ കൊരവളെ കൂടി ആത്ത് കയറിയാണല്ലോ ശ്വാസകോശത്തെ പിടിക്കുന്നത്, അവിടെ നിന്നാണല്ലോ ആമാശയത്തോട്ട് പോകുന്നത്, അതുകൊണ്ടാ. ഇഷ്ടപ്പെട്ട സിനിമ? തൊട്ടപ്പൻ. ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ? ഞങ്ങൾ കൊറോണയ്ക്കെതിരെ ഒരു പയ്യ മനോഹരമായൊരു പാട്ടായി. ഏത് പാട്ടാ? നിങ്ങൾക്ക് വേണ്ടി ആ പാട്ടിന് രണ്ടുപേര് പാടാം.
ഒരു പനി വന്നാൽ ചുമ വന്നാൽ അത് മതി, ഒരു കൈ തന്നാൽ വിരൽ തൊട്ടാൽ അത് മതി, കഴുകിയിടാം കൈകൾ വേഗം, ശുചിത്വം പാലിക്കാം, പോരാടാം ഒന്നായി വേഗം കൊറോണയ്ക്കെതിരായി. ഇനി ഭയം വേണ്ട, ജയം നേടാൻ ജാഗ്രത മതി.
സൂപ്പർ, ഫെന്റാസ്റ്റിക്. വളരെ മനോഹരമായിട്ട് തന്നെ കൊറോണ നമുക്ക് വേണ്ടി ഒരു ഗാനം ആലപിച്ചിരിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും കൊറോണയുടെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. കൊറോണയെ നിനക്ക് മരണമില്ലേ എന്ന ലോക്ക്ഡൌൺ ചർച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കൊറോണ കാലത്ത് വളരെ ദുർഘടം പിടിച്ച ഒരു വഴിയിലൂടെയാണ് നമ്മുടെ ജനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തത്വചിന്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ കരിങ്കുടി ഷാജിക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ഈ ചാനലുകാരാണ് ഇവനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കണത്. ഇവൻ ആരാണ്? ഇവൻ ഞങ്ങളെ മുമ്പിലെ ഒന്നുമല്ല. അത് ശരിയാ, നിങ്ങളുടെ മുന്നിൽ കൊറോണ ഒന്നും ഒന്നുമല്ല. അല്ല, ഇവൻ ആരാണെന്നാണ് ഇവന്റെ വിചാരം. ഇവ ഇറ്റലിയിൽ കുറെ പേരെ കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അമേരിക്കയിൽ കുറെ പേരെ കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ ഗൾഫായ ഗൾഫിലൊക്കെ കുറെ ആൾക്കാരെ കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് കേരളത്തിൽ വന്നിട്ട് ഇവന് വരസാൻ പറ്റിയ പത്തൊമ്പത് വയസ്സുള്ള ഡേവിഡിന്റെ ആരോ ആണെന്നാണ് ഇവ പറഞ്ഞു നടക്കുന്നത്. ശ്രീ കരിങ്കുടി ഷാജി, ഡേവിഡ് പത്തൊമ്പതല്ല, കോവിഡ് നയൻറ്റീൻ എന്നാണ്. അതെ, എന്തിന് പിണ്ണാക്ക് ആയിക്കോട്ടെ പോട്ട്, ഇവൻ കോവിഡ് പത്തൊമ്പത് എന്ന് പറഞ്ഞവന്റെ ആരായിട്ട് വരും? ഞാൻ വേണമെങ്കിലേ പോയി കോവിഡിന്റെ കുഞ്ഞുമനെ മാപ്പിളയായിട്ട് വരാം. യവനൊക്കെ ലോക്ക്ഡൌണിൽ കിടന്നിട്ട് അഹങ്കാരം കണ്ടില്ലേ? കണ്ടോ കണ്ടോ കണ്ടോ, ചെറു വൈറസായ ഈ കൊറോണ മലയാളിയായ എന്നെ കളിയാക്കുന്നത് കണ്ടോ? താൻ പോടോ കരിങ്കരി ഷാജി, ആദ്യം താൻ പോയി എന്നിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ നോക്ക്. ന്യായം പറഞ്ഞു വന്നിരിക്കുന്നു. ഈ കൂവക്കിഴങ്ങിനെ ആര് സാറേ ചർച്ചയ്ക്ക് വിളിച്ചത്? ഏഹ് കൂവക്കിഴങ്ങ? നീ ആണ്ടാ കൂവക്കിഴങ്ങ്? നിന്റെ അച്ഛനാണ് കൂവക്കിഴങ്ങ്. എന്റെ അടുത്ത് കളിക്കണ സൂക്ഷിച്ചു വേണം. ഇമ്മാതിരിയുള്ള കിഴങ്ങ് ചോദ്യങ്ങൾ ചോദിക്കുന്ന താൻ കൂവക്കിഴങ്ങല്ല, നനകിഴങ്ങാണ്, നനകിഴങ്ങ്. കറകളഞ്ഞ രാഷ്ട്രീയക്കാരെ കൂടി പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിക്കോളൂ. തർക്കം വേണ്ട, തർക്കം വേണ്ട, സ്റ്റുഡിയോയിൽ ചർച്ചയ്ക്കിടയിൽ തർക്കം വേണ്ട. കൂവക്കിഴങ്ങാരാണ് നനകിഴങ്ങാരാണെന്നൊക്കെ ഈ ചർച്ചയ്ക്ക് ശേഷം ജനങ്ങൾ തീരുമാനിച്ചോളൂ. അയ്യോ സാറേ, ഒരു കോള് വന്നു. ചൈനയിൽ നിന്ന് മാമ ലിങ്ക് പി ചെയ്യാണ്, ഒന്ന് എടുത്തോട്ടാ, സംസാരിച്ചോളൂ. Thank you sir. Hello mama. ഓ പറ മാമ. ഞാനിങ്ങ് കേരളത്തിലെ മാമ. മാമനും പിള്ളേരും അവിടെ അടിച്ച് തകർക്കുവാണല്ലേ, ഞാനെല്ലാം അറിയുന്നുണ്ട്. ആ Italy, France, Germany, America, Africa complete അടിച്ച് തകർക്കല്ലേ മാമ. ഞാൻ കൂടി അങ്ങോട്ട് വരട്ടാ മാമ. വേണ്ടേ? അയ്യോ അയ്യോ, കട്ട് ചെയ്ത്. കൊറോണ ആരാണ് വിളിച്ചത്? മാമനായിരുന്നു. കലിപ്പില്ല. ഞങ്ങൾ എവിടെ ചെന്നാലും സെഞ്ചുറി തേക്കണമെന്നാ ടാർഗറ്റ്. എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. തറവാടിന് മാനക്കേട് ഉണ്ടായി കഴിഞ്ഞാൽ തിരിച്ച് തറവാട്ടിൽ കേറ്റില്ലെന്നാ മാമൻ പറയണത്. കൊറോണ വൈറസ് ഇവിടെ വന്നതിന് ശേഷം എല്ലാവരും വീടിനകത്താണ്. ആർക്കും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്നാണ് എല്ലാവരും പരാതി പറയുന്നത്. ഞാൻ ശരിക്കും ഇവിടെ ഒന്ന് പെട്ടുപോയതാ. നിങ്ങളുടെ സർക്കാരിന്റെയും ആരോഗ്യസേനയുടെയും പോലീസ് സേനയുടെയും കഠിനമായ പരിശ്രമം കാരണം എനിക്കിന്ന് ടാർഗറ്റ് തേക്കാൻ സാധിച്ചില്ല. എന്റെ കൊറോണ കുടുംബത്തിലുള്ള എല്ലാവരും എന്നെ പരിഹസിക്കുക. മടുത്തു സാറേ, മടുത്തു. എനിക്കിത് ജീവിക്കണമെന്നില്ല. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ. ഞാൻ നശിച്ചാലും കുഴപ്പമില്ല, നിങ്ങളെ നന്നായി കണ്ടാ മതി. ഇതിനെക്കുറിച്ച് മതപണ്ഡിതനായ ശ്രീ പന്തം ബിനുവിന് എന്താണ് പറയാനുള്ളത്? അല്ല കൊറോണയെ, നിന്റെ ഈ കള്ളക്കണ്ണീരൊന്നും ഞങ്ങളടുത്ത് വില പോവില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീ കാരണം ഒരു ആരാധനാലയങ്ങൾ പോലും തുറക്കാൻ പറ്റുന്നില്ല. മനുഷ്യർ പള്ളികളിലും അമ്പലങ്ങളിലും പോയിട്ട് ദിവസം കുറയായി. എന്തിനാ പറഞ്ഞത്? ദൈവങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങളെ പോലെയുള്ള ചില ഇത്തിൽ കണ്ണികൾ ജനങ്ങളെ മുതലെടുക്കുമല്ലേ? കൊറോണ നീ കൂടുതൽ വിളച്ചിലെടുത്തു കഴിഞ്ഞാൽ നിന്നെ ശപിച്ച് ഭസ്മമാക്കാൻ കഴിവുള്ള മതശ്രേഷ്ഠന്മാരും മതപണ്ഡിതന്മാരും ഓരോ മതത്തിലും ഉണ്ട്. അത് മനസ്സിലാക്കണം. എന്നിട്ട് എവിടെ ഒരു ആ ദൈവങ്ങളെയും തന്നെ പോലുള്ള ഒരു മതനേതാക്കളെയും പുറത്തേക്ക് കണ്ടതില്ലല്ലോ. എല്ലാവരും കഥകടച്ച് വീടിനകത്തിരിക്കല്ലേ? അവരെന്താ ജനങ്ങളെ രക്ഷിക്കാൻ പുറത്തിറങ്ങാത്തത്? അപ്പൊ ഉയിരിന് പേടിയുണ്ടല്ലേ? അപ്പൊ കൊറോണയെ പേടിച്ച് എല്ലാവരും കഥകടച്ച് വീടിനകത്ത് ഇരിക്കുന്നു എന്നാണോ പറഞ്ഞു വരുന്നത്? ഇവൻ ആരെയായി വരട്ടുന്നത്? ഞങ്ങളൊക്കെ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ നീ പിടിച്ച് വിഴുങ്ങിക്കളയോടാ. നീ ആരെയാ പേടിപ്പിക്കുന്നത്? ദൈവങ്ങൾ വിചാരിച്ചാലേ പിന്നെ നീ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടില്ല. അതുകൊണ്ട് മനുഷ്യർ ആരാധിക്കുന്ന ദൈവങ്ങളെ നീ വിട്ടുപിടി. ദൈവങ്ങൾക്ക് ശക്തിയില്ലെന്നാണോ നീ പറയുന്നത്? അയ്യോ, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. അങ്ങനെ ഒരു ശക്തി ഉണ്ട്, പ്രപഞ്ച ശക്തി. നിങ്ങളെയെല്ലാം ഈ ഭൂമിയിൽ സൃഷ്ടിച്ച ശക്തി. ആ ശക്തിയെ ഞാനും നമിക്കുന്നു.
കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത എന്നെ നിങ്ങൾ ഭയക്കുന്നില്ലേ? ഭയക്കുന്നു, ശരിക്കും ഭയക്കുന്നു.
പിന്നെ ഭയമില്ലാതിരിക്കോ?
അങ്ങനെയാണെങ്കിൽ കാണാൻ കഴിയാത്ത ദൈവത്തെ ആരാധിക്കാം.
ശരിക്കും മലയാളികളുടെ സ്വഭാവം ഇവനറിഞ്ഞൂടാത്തോണ്ടാ.
സാറേ, ഞാനിവിടെ ആരെയും തർക്കിച്ച് ജയിക്കാൻ വേണ്ടി വന്നതല്ല.
കേരളത്തിലെ അവസ്ഥ ഇപ്പൊ കൊറോണയ്ക്ക് ഏകദേശം മനസ്സിലായി കാണും.
ഇവിടെ മതങ്ങളെ കുറിച്ചൊന്നും സംസാരിക്കാൻ പാടില്ല. കാരണം പിറ്റേ ദിവസം വർഗീയ ലഹള നടക്കും. ഞാനൊന്ന് ചോദിച്ചോട്ടെ സാറേ, ഇവിടെ മതങ്ങളെ ദൈവങ്ങളെ സൃഷ്ടിച്ചതാരാ?
മനുഷ്യൻ.
അപ്പൊ അതിന്റെ പേര് പറഞ്ഞ് തമ്മിത്തല്ലും വർഗീയ ലഹളയും മതവികാരവും വ്രണപ്പെടുത്തുന്ന ആരാ സാർ?
അത് മനുഷ്യർ.
മതങ്ങളുടെ പേര് പറഞ്ഞ് തമ്മിൽ തല്ലുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ലോക്ക്ഡൌൺ സമയത്ത് സർവ്വ മതസ്ഥരും ഉപയോഗിച്ച ഒരേ ഒരു പുണ്യതീർത്ഥമേ ഉള്ളൂ. അതെന്താ? സാനിറ്ററൈസ്.
കറക്റ്റ്. കൊറോണ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ശരിക്കും അത് ഉപയോഗിച്ചത് കൊണ്ട് മലയാളികൾ ശുചിത്വം പാലിക്കാൻ പഠിച്ചു. എന്തായാലും ഈ കൊറോണ വന്നതിന് ശേഷമാണ് ഇവിടെ പല അനിഷ്ട സംഭവങ്ങളും നടക്കുന്നത്.
ഞാൻ കാരണം എന്ത് അനിഷ്ടം സംഭവിച്ചതാണ് നിങ്ങൾ ഈ പറയുന്നത്? ഒന്ന് രണ്ട് പീഡനങ്ങൾ നടന്ന്, അത് ഞാൻ കാരണമാണോ? സ്വന്തം ഭാര്യയെ കരിമൂർക്കനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലിച്ച് എന്നെക്കാളും കൊടും ഭീകരന്മാരായ ഭർത്താക്കന്മാരുള്ള നാടായത്. ഞാൻ കാരണം എന്താ സംഭവിച്ചത്?
ഈ അടുത്ത ദിവസങ്ങളിലായി മോഷണം വരെ നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മോഷണം നടത്തിയ ഞാനാണോ? എന്നെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം?
ശ്രീ പന്തം ബിനു ഒന്നുകൂടി വ്യക്തമാക്കി പറയൂ, എവിടെയാണ് മോഷണം നടന്നത്? ഒരാഴ്ചയ്ക്ക് മുമ്പ് പേരുകേട്ട ഒരു അമ്പലത്തിൽ കുറെ കള്ളന്മാർ വൻ കവർച്ചയാണ് നടത്തിയത്. വിലപിടിപ്പുള്ളതെല്ലാം കൊണ്ടുപോയി. ദൈവം ഇതൊന്നും കാണുന്നില്ല എന്ന് വിചാരിക്കരുത്. ഈ വന്ന കള്ളന്മാർക്ക് ദൈവം തക്കതായ ശിക്ഷ എന്നെ കൊടുക്കും. ആ അതാ കള്ളന് കഞ്ഞി വെച്ചവനായി ഈ കൊറോണ. ഇവൻ വന്ന ഇതല്ല, ഇതിന്റെ അപ്പുറം നടക്കും.
കള്ളന്മാർക്ക് തക്കതായ ശിക്ഷ ഈശ്വരൻ കൊടുക്കുമെന്നാണ് ശ്രീ പന്തം ബിനു പറയുന്നത്. സാറേ, മോഷണം നടത്തിയ കള്ളന്മാർക്ക് ഒരു ചുക്ക് സംഭവിക്കില്ല. കാരണം നാട്ടിലെ പകൽമാന്യന്മാരായ കള്ളന്മാര് കട്ടും മോഷ്ടിച്ചും ജനങ്ങളെ പറ്റിച്ചും വഞ്ചിച്ചും ഉണ്ടാക്കുന്ന പണത്തിന്റെ ഒരു അംശം പുണ്യം കിട്ടാൻ വേണ്ടി വല്ല അമ്പലത്തിലോ പള്ളിയിലോ കൊണ്ടുപോയി നേർച്ചയിടും. അങ്ങനെ പല പല കള്ളന്മാര് കൊണ്ടുപോരുന്ന സാധനങ്ങൾ വേറെ ചില കള്ളന്മാരെ ഒന്ന് കൊണ്ടുവന്നു. അതിലെന്താ തെറ്റ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോഷണം നടത്തിയ കള്ളന്മാർക്ക് ഒരു ചുക്ക് സംഭവിക്കില്ല. ദിനം പ്രതി എത്ര ലക്ഷം ആൾക്കാരാണ് ഞങ്ങളെ രക്ഷിക്കണേന്ന് പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് വരെ നിങ്ങൾ ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അങ്ങനെ ചെയ്യാത്ത നിങ്ങൾക്ക് എങ്ങനെ ദൈവത്തെക്കുറിച്ച് പറയാൻ യോഗ്യതയുള്ളത്?
ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടും വിഷമങ്ങളും പറയാനും കേൾക്കാനും വേണ്ടിയാണ് ദൈവം ഇരിക്കുന്നത്. അതുകൊണ്ട് ദൈവങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല.
ദൈവങ്ങളുടെ പേര് പറഞ്ഞിങ്ങനെ കാശ് കളയാതെ തൊട്ട് അയൽപക്കത്തുള്ള സഹജീവി ജീവിച്ചിരിക്കുന്നോ, അവരാഹാരം കഴിച്ചൊന്ന് പോയി ശ്രദ്ധിക്ക്. അവരെ സഹായിച്ചു കഴിഞ്ഞാൽ കോടി പുണ്യം കിട്ടും.
കൊറോണയെ നിനക്ക് മരണമില്ല എന്ന ചർച്ച മുന്നോട്ട് പോകുമ്പോൾ കൊറോണ വൈറസ് മാസല്ല കൊലമാസാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇനി സാധാരണക്കാരുടെ പ്രതിനിധിയായി എത്തിച്ചേർന്നിരിക്കുന്ന പ്ലാച്ചി മണിയൻ കൊറോണ വൈറസിനോട് എന്താണ് ചോദിക്കാനുള്ളതെന്ന് നോക്കാം.
ശരിക്കും ഈ കൊറോണ വന്നതിന് ശേഷം ആകെ വലഞ്ഞത് ജനങ്ങളായ നമ്മളാണ്. നമ്മുടെ സ്വാതന്ത്ര്യം മൊത്തം പോയില്ലേ? രാപ്പകലില്ലാതെ കറങ്ങി നടന്നവരാ നമ്മള്.
ഇപ്പൊ ഈ കൊറോണ വന്നതിന് ശേഷം കൂട്ടിലടച്ചിട്ട കിളികളെ പോലെ നമ്മളെല്ലാവരും വീടിനകത്തല്ലേ? ഞാൻ കാരണമല്ലോ, നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ. ആ യവനീ ചൈന എന്നല്ലേ വന്നത്, അതുകൊണ്ട് വലിയ ഗ്യാരണ്ടി ഒന്നുമില്ല, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ടെന്ന്. അറിയാം അറിയാം അറിയാം. പക്ഷേ ഞാനും ഒരു വർണ്ണ കോവിഡ് ആയിരുന്നു, ഞാനും ഒരു കോവിഡ് നയൻറ്റീൻ. ഇവനിവിടെ വന്നതിന് ശേഷം ജനങ്ങളെ നമ്മൾ എന്തൊക്കെ മിസ് ചെയ്തെന്ന് അറിയാമോ? മലയാളികളുടെ എന്തൊക്കെ ശീലങ്ങളാണ് ഇല്ലാണ്ടായത്? ഞാൻ കാരണം എന്ത് ബുദ്ധിമുട്ടാ നിങ്ങൾക്ക് ഉണ്ടായത്? അല്ല, അറിയാൻ പറ്റുന്ന ചോദിക്കുക, എന്തൊക്കെയാ നിങ്ങൾ മിസ് ചെയ്തത്? മനുഷ്യരായ നമ്മൾ എന്തൊക്കെ മിസ് ചെയ്തെന്നല്ലേ കേക്കണോ? ജോഗിങ് ഇല്ല, നടത്തമില്ല, പള്ളിയില്ല, അമ്പലമില്ല, പിരിവില്ല, ബ്ലോക്കില്ല, ഓഫീസില്ല, ട്യൂഷൻ ഇല്ല, ഡേ കെയർ ഇല്ല, ജിമ്മില്ല, ടെന്നീസ് ഇല്ല, I P L match ഇല്ല, സ്വിമ്മിംഗ് ഇല്ല, ബ്യൂട്ടി പാർലർ ഇല്ല, ഹെയർ കട്ടിംഗ് ഇല്ല, മാളില്ല, ഷോപ്പിംഗ് ഇല്ല, ഊബർ ഇല്ല, ഹോം ഡെലിവറി ഇല്ല, ഹോട്ടൽ ഇല്ല, സിനിമയില്ല, പാർക്കില്ല, വായി നോട്ടമില്ല, ഗസ്റ്റ് ഇല്ല, വിരുന്നില്ല, ടൂറില്ല, ഓൺലൈൻ ഷോപ്പിംഗ് ഇല്ല, മീറ്റിംഗ് ഇല്ല, സമരമില്ല, ജാഥയില്ല, ലോട്ടറി കുറിയില്ല, കളക്ഷൻ ഇല്ല, കച്ചവടമില്ല, ഉത്സവമില്ല, പെരുന്നാളില്ല, കല്യാണങ്ങളില്ല, വീട് പാലുകാച്ചലില്ല, ഷൂട്ടിംഗ് ഇല്ല, ബസ്സില്ല, ട്രെയിനില്ല, വിമാനമില്ല, മെട്രോ ഇല്ല, ഫെറിയില്ല, ബോട്ടില്ല, എന്തിനു പറയുന്നു ബിവറേജ് പോലുമില്ല, പത്ത് രൂപയുടെ കപ്പലിന്റെ പൊതി പോലുമില്ല. എടാ കൊറോണ നോക്കിക്കോ, നീ കൊറോണ ഒന്ന് ചാവൂടാ, നിന്നെ ഞാൻ ശപിക്കും.
അയ്യോ, എന്നെ ശപിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല, ആ മാസ്ക് എടുത്ത് വെക്കാൻ നോക്ക്.
അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഈ ചെറു വൈറസ് കാരണം മലയാളികളായ നമ്മൾ മിസ് ചെയ്തത്. ശരിക്കും മനസ്സിലായി. എത്ര ശ്രമിച്ചിട്ടും മനസ്സിലാകാത്തത് ഈ കൊറോണയും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസമാണ്. എന്തോന്ന് വ്യത്യാസം? മനുഷ്യരായ നമ്മൾ ചപ്പാത്തിയെ വരുത്തും, കൊറോണയായ ഇവൻ അസുഖം വരുത്തും. ഇത് തന്നെ വ്യത്യാസം.
വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ ചെറുതും ഞങ്ങൾ വലുതുമാണ്.
ഇത്രയുള്ള വ്യത്യാസം. മനുഷ്യരായ നമ്മളെല്ലാം കണ്ണുകൊണ്ട് കാണാം, പക്ഷെ ചെറു വൈറസായ ഇവന് കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല. എന്നാൽ കൊറോണ തന്നെ പറയൂ, എന്താണ് കൊറോണയും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം? സാറേ ഞാൻ പറഞ്ഞുതരാം. നിസ്സാരം ഒരു ഉറുമ്പ് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചന്തിക്കിട്ട് കടിക്കാൻ പറ്റും. എന്നാൽ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഉറുമ്പിന്റെ ചന്തിക്കിട്ട് കടിക്കാൻ പറ്റൂ? ഇല്ല, പറ്റൂല.
പറ്റത്തില്ല,
അതാ ഞാൻ പറഞ്ഞത്, ചെറു വൈറസായ എനിക്ക് നിങ്ങളുടെ ശരീരത്തെ എങ്ങനെ വേണോ കയറാം, പക്ഷെ നിങ്ങൾക്ക് അതിന് കഴിയില്ല. അത്രേ ഉള്ളൂ. കമോൺട്രാ കൊറോണ, കമോൺട്രാ കൊറോണ ഹീറോയടാ. വീണ്ടും വീണ്ടും മാസാണെന്ന് കൊറോണ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സാറേ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ്. എന്നെ കൊണ്ട് മലയാളികളായ നിങ്ങൾക്ക് ഉപകാരമേ ഉണ്ടായിട്ടുള്ളൂ. പണത്തിനും അഹങ്കാരത്തിനും പുല്ല് വിലയാണെന്ന് ഞാൻ തെളിയിച്ചില്ലേ? സ്വന്തം ജീവനെ, മരണത്തെ എല്ലാവരും ഭയന്നില്ലേ? പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും പരസ്പരം സന്തോഷത്തോടെ കഴിയുന്നില്ലേ? സ്നേഹിക്കാൻ പഠിച്ചില്ലേ? അന്യന്റെ കഷ്ടപ്പാട് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? പിന്നെ എന്തിനാണ് സാറേ എല്ലാവരും എന്നെ കുറ്റം പറയുന്നത്? അങ്ങനെ ഒരു പാഠം കൂടി മലയാളികളായ നമ്മെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചത് കൊറോണയാണ്. കൈ കഴുകാതെ സദ്യ കൊണ്ട് നടന്നവനാണ് മലയാളികൾ. എന്നാൽ ഈ കൊറോണ കാലത്ത് ഇരുപത്തിനാല് മണിക്കൂറും കൈകൾ കഴുകിയിട്ടും ഉണ്ണാതെ നടക്കേണ്ട അവസ്ഥയാണ് മലയാളികൾക്ക് ഇപ്പോൾ ഉള്ളത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളായ നിങ്ങളെ കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. എടാ കൊറോണ, മലയാളികളുടെ സ്വഭാവത്തിന് എന്താണ് കുഴപ്പം? എന്നാൽ പറയൂ കൊറോണ, സ്വന്തം വീട്ടിൽ കറണ്ട് പോയാൽ തൊട്ടടുത്തവന്റെ വീട്ടിൽ നോക്കും അവിടെ കറണ്ട് ഉണ്ടോന്ന്.
അവിടെ കറണ്ട് ഉണ്ടെങ്കിൽ അപ്പൊ കെ എസ് ബി വിളിച്ച് പറയും അതും കൂടി കട്ട് ചെയ്യാൻ. ഇതല്ലേ മലയാളിയുടെ സ്വഭാവം. എന്തോന്ന് പേരട ഇത് കൊറോണ. ശരിക്കും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് ഇവന്റെ ഈ പേരാണ്. എന്തായാലും ചേട്ടന്റെ പ്ലാച്ചിമണി എന്നുള്ള പേരിനേക്കാളും കൊള്ളാം കൊറോണ വൈറസ് എന്നുള്ള എന്റെ പേര്. ശരിയാ, ഈ കൊറോണ എന്നുള്ള പേര് മാറ്റി വല്ല ബിനുവോ ശശിയോ രവിയോ എന്തൊക്കെ ഇട്ടിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. കൊറോണ ഈ പേര് കേൾക്കുന്നത് എനിക്ക് അലർജിയാ. മിസ്റ്റർ പ്ലാച്ചിമണിയൻ, കൊറോണ നല്ല പേരല്ലേ, എന്താ കുഴപ്പം? അതെ, ഈ കൊറോണ എന്നുള്ള പേര് കാരണമാണ് ഞാൻ പതിനാല് ദിവസം ക്വാറന്റൈനിൽ കിടക്കേണ്ടി വന്നത്. എന്താ പറ്റിയത്? ഞാൻ കാലൊടിഞ്ഞ് രണ്ടാഴ്ച വീട്ടിൽ കിടക്കായിരുന്നു. എന്നെ കാണാൻ വേണ്ടി പഞ്ചായത്ത് മെമ്പർ വന്നു. എന്റെ അടുത്ത് ചോദിച്ച്, ഇടേ മണിയാ, നിനക്ക് കുറവുണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കുറവാണെന്ന്. അങ്ങനെ കേട്ടത് എനിക്ക് കൊറോണയാണ്. അങ്ങനെ അപ്പൊ തന്നെ ആരോഗ്യവകുപ്പിനെ വിളിച്ചു പറഞ്ഞ് എന്നെ ക്വാറന്റൈനിലാക്കി പതിനാല് ദിവസം. അതാ ഞാൻ പറഞ്ഞത് ഈ കൊറോണ എന്നുള്ള പേര് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അതെ, എന്നെ മാത്രം പേടിച്ചാ പോരാ, ഇത് മഴക്കാലമാണ്. ഇപ്പൊ എന്തൊക്കെ പനികളാ, ഡെങ്കിപ്പനി, പകർച്ചപ്പനി, കുരങ്ങുപനി, ഇപ്പൊ ഏതാണ്ടൊക്കെ സ്ഥലങ്ങളിൽ പക്ഷിപ്പനി വരെ സ്ഥിരീകരിച്ചു. അതെ, ഈ മഴക്കാലത്ത് പല സ്ഥലത്തും പക്ഷിപ്പനി വരെ സ്ഥിരീകരിക്കുകയുണ്ടായി. ഇവിടെ പക്ഷിക്ക് വരെ പനി സ്ഥിരീകരിക്കുക ആൾക്കാരുണ്ട്. എന്നിട്ട് മനുഷ്യർക്ക് പനി സ്ഥിരീകരിക്കുക ഇവിടെ ആരുമില്ല. സാറേ, ആ വായൊന്ന് തുറക്കാൻ പറയൂ. അതെന്തിന്? ഇപ്പൊ തന്നെ വാക്കകത്ത് കയറി പണി തുടങ്ങി അങ്ങ് തീർത്തേക്കാൻ പുല്ലനെ. അയ്യോ എടാ കൊറോണേ, നീ അധികം ചിലക്കൊന്നും വേണ്ട. നീ ആരെയാ പേടിപ്പിക്കുന്നത്? എടാ കൊറോണേ, നീ കൂടുതൽ വലിയ ആളാവൊന്നും വേണ്ട. നീ അവിടെ കുറെ പേരെ കൊന്നിട്ടുണ്ട്, ഇവിടെ കുറെ പേരെ കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ വന്ന് നിന്റെ ഒരു ജാടയും വില പോകത്തില്ല. താൻ പോടാ പ്ലാച്ചി പണിയാ, കുടുംബ തോക്കത്തവനെ, കഴിപ്പിടം കെട്ടവനെ. എടാ ഞാൻ അങ്ങോട്ട് വന്നാണ്ടല്ല നിന്റെ മൂക്കി കൂടെ വായിക്കൂടെ ഇടിച്ചങ്ങ് ആത്ത് കയറും, നിന്നെ നശിപ്പിക്കൂടാ.
എടാ കൊറോണേ, നിന്നെ ഈ ഭൂലോകത്ത് തന്നെ ഉന്മൂലനം ചെയ്യും. ഇവിടെ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് മനുഷ്യനാണെങ്കിൽ നിന്നെ തുരത്തോളം മരുന്ന് മനുഷ്യൻ കണ്ടുപിടിക്കും.
താൻ പോണ രാഷ്ട്രീയ നിരീക്ഷക, താനിവിടെ നിരീക്ഷിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
നീ ആരെയാ പേടിപ്പിക്കുന്നത്? ദൈവങ്ങൾ വിചാരിച്ചാല് പിന്നെ നീ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടില്ല. അതുകൊണ്ട് മനുഷ്യർ ആരാധിക്കുന്ന ദൈവങ്ങളെ നീ വിട്ടുപിടി.
എടോ, മതപണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മനുഷ്യരെ തിരിച്ചറിയാൻ പഠിക്കണം.
കൈ കിട്ടിക്കഴിഞ്ഞാൽ നാലായിട്ട് വലിച്ചെറിയാൻ ചുമരിത്തായിരിക്കും. നമ്മുടെ
താൻ പോടാ പ്ലാച്ചി പണിയാ, കുടുംബ തോക്കത്തവനെ, കഴിപ്പിടം കെട്ടവനെ. എടാ ഞാൻ അങ്ങോട്ട് വന്നാണ്ടല്ല നിന്റെ മൂക്കി കൂടെ വായിക്കൂടെ ഇടിച്ചങ്ങ് ആത്ത്
ബഹളം വെക്കരുത്. ഇരിക്കൂ, ഇരിക്കൂ. വിനു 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 പറയട്ടെ,
അയ്യോ ചുമച്ച് ഞാൻ മരിക്കത്തേ ഉള്ളൂ.
എല്ലാരും അവിടെ അവളോട് ഇരിക്കൂ. അതെ, ഇങ്ങനെയുള്ള ഒരുപാട് ഭീഷണി കേട്ട് മടുത്ത ഒരാളാണ് നമ്മുടെ മിസ്റ്റർ കൊറോണ. നിങ്ങൾക്കറിയാമോ, ഇവൻ കാരണം ഒരു പാർട്ടി മീറ്റിംഗ് കൂടിയിട്ട് എത്ര ദിവസമായെന്ന്, അണികളെ കണ്ടിട്ട് എത്ര ദിവസമായെന്ന് അറിയാമോ? അതിന്റെ വിഷമം ആർക്കും പറഞ്ഞാൽ മനസ്സിലാവൂല. നോക്കിക്കോടാ, നിന്റെ അടുത്തൊക്കെ ദൈവം ചോദിക്കും. ശരിക്കും ജനങ്ങളെ സേവിക്കാൻ പോലും പറ്റണില്ല,
ജനങ്ങളെ പറ്റിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി.
ഈ അടുത്ത കാലത്ത് ഈ ലോക്ക്ഡൌൺ സമയത്ത് പേരുകേട്ട പ്രശസ്തനായ ഒരു വൈദ്യൻ, വൈദ്യരത്നം പത്തനാപുരം പവിത്രൻ, ഈ കൊറോണ വൈറസിനെ നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യാനുള്ള മരുന്ന് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്ന് പറയുകയുണ്ടായി. മാത്രമല്ല, കൊറോണ വൈറസിനെ മുട്ടുമടക്കുമെന്നാണ് അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്.
ആണോ സാറേ? ഈ സമയത്ത് അങ്ങനെ ആൾക്കാരുണ്ടോ? സാറേ ഒന്ന് പരിചയപ്പെട്ടോ കൊള്ളായിരുന്നു.
തപസ്സു ചെയ്താലുമീ പാപകർമ്മത്തിൻ പ്രതിക്രിയയാകുമോ?
എന്തോന്ന് വൈദ്യരെ ഇത്?
ആ സജി, നീയാ?
ഞാൻ നിങ്ങളടുത്ത് എത്ര നാൾ കൊണ്ട് പറയണം എൻ്റെ ഷോൾഡർ ഒന്ന് ശരിയാക്കി തരാൻ.
നീ എന്റെ പുറകില് വാ. ദൈവമേ,
പാവമാം കൃഷ്ണമൃഗത്തിനെ എന്തിനാ കാട്ടാള നീതി കൊണ്ടമ്പെയ്തൊടുക്കി നീ?
സജി, സജി, ഇവനെ കൊണ്ട് തിരുമിയെടുക്കാം. എല്ല് മാത്രമേ ഉള്ളൂ, എന്നാലും ഭയങ്കര വെയിറ്റ് ആണത്.
പ്രശസ്ത വൈദ്യരത്നം ശ്രീ പത്തനാപുരം പവിത്രൻ ലൈനിലുണ്ട്, നമുക്ക് കണക്ട് ചെയ്യാം.
ആ ബലൂൺ ടി വിക്കാരന്മാര് വിളിക്കുകയാണെന്ന് തോന്നുന്നു.
കേൾക്കുന്നുണ്ടോ? ഹലോ,
ആ ബലൂൺ ടി വിയിൽ നിന്ന് വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു.
താങ്കളുടെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ കൊറോണ വൈറസ് മുട്ടുമടക്കുമെന്ന് താങ്കൾ ഒരു വെല്ലുവിളി നടത്തിയിരുന്നല്ലോ,
ഈ കൊറോണയൊക്കെ എന്നാ ഉണ്ടായത്? കൊറോണ ആയാലും കൊറസോ ആയാലും എനിക്ക് പുല്ലാണ്.
എന്താണ് പറയാനുള്ളത്?
ഈ പത്തനാപുരം പവിത്രന്റെ മരുന്ന് കുടിച്ചാൽ ഏത് കൊറോണയും മുട്ടുമടക്കും.
താങ്കളുടെ മരുന്ന് കഴിച്ചിട്ട് കൊറോണ മുട്ടുമടക്കിയില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ആ കൊറോണയ്ക്ക് വല്ല മുട്ടിന്റെ കംപ്ലൈന്റും ആയിരിക്കും. വിഷമിക്കണ്ട, മടങ്ങാത്ത മുട്ട് മടക്കാൻ എന്റെ കയ്യിൽ ഒരൊറ്റ മൂല്യമുണ്ട്. മുട്ടുളുക്കി ബ്ലൂടൂത്ത് തൈലം. ബോട്ടിലിന് നൂറ് രൂപയുള്ളൂ. പൈസ തന്നാൽ കൊറിയറിൽ അയച്ചു തരും.
പിടിച്ചതിനേക്കാളും വലുതാണ് പൊത്തിലിരുന്നതെന്ന് പറഞ്ഞതുപോലെയായി. വെച്ചിട്ട് പോവാ, തന്നെ ഒന്നും പിടിക്കാൻ ഒരു കൊറോണ ഇല്ലല്ലോ. <laughs> സാറേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇവനെ പോലെ ഉള്ളവരെയാ ഞാൻ ആദ്യം പിടിക്കേണ്ടത്.